എന്തായി നമ്മളെ കൊട്ടത്തളം? അടിപൊളിയായില്ലേ?
അടിപൊളി.
ടൈലൊക്കെ ഇട്ടെന്ന് ഫസ്റ്റത്തെ പണി കൊട്ടത്തളത്തമ്മലായിരുന്നു കേട്ടോ. ടൈൽസ് പതിച്ച് നല്ല അടിപൊളി ലുക്കാക്കി, ചതുരാക്കി നടുവില് ടൈൽസ് വെച്ച്. ഇന്ന് ഇത് രാവിലെ ചെയ്തതാണ്. അപ്പോൾ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ മേൽക്കൂടെയൊക്കെ ഉള്ള ഈ ഇതൊക്കെ ഞങ്ങള് പണിക്കാരൻ പോയതിന് ശേഷം ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുക്കണ പണിയാണ്. പിന്നെ വേറൊരു പണിയും കൂടി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു പണിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെച്ചാല് അത് തീരെ വിചാരിച്ചിട്ടില്ല. കാരണം അതൊന്നും ഇതിൽ പെട്ടിട്ടില്ലേന്നു. പക്ഷെ അത് കിട്ടിയപ്പോ അതിലേറെ സന്തോഷാണ്. നമ്മളെ കാല് വെക്കണ ഭാഗം ആകെ ചപ്പിളിയായിട്ട് കിടക്കല്ലേന്നോ. അപ്പൊ അതുമക്കൂടെ ഇനി ഒന്നും നോക്കില്ല, മുറ്റോട് കട്ട പതിച്ചു.
ഒന്നും നോക്കിയില്ല നമ്മള്, മിറ്റം കട്ടിട്ട്.
ബാക്കിയുള്ള ടൈൽസിന്റെ കഷ്ണം
അപ്പൊ ഇനി ഇവിടെ നാളെ ഇവിടെ പ്ലംബിങ്ങിന്റെ പണി അല്ലെങ്കിൽ ഇപ്പൊ അവിടെ കൂടി ചെയ്യുന്നു.
അതന്നെ. അപ്പൊ അവിടുന്ന് അങ്ങട്ടില്ല. പക്ഷെ ഞങ്ങൾ അടുക്കളയിന്ന് ഇറങ്ങണ ഭാഗവും അതേപോലെ ഇവിടുന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങണ ഈ ഭാഗവും ഉണ്ടല്ലോ, ബാക്കിയുള്ള ടൈൽസ് ഉണ്ടായിരുന്നു.
ഇത്ര ഉണ്ടല്ലോ.
അതിന്റെ ആ പൊട്ടൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് കട്ട പതിച്ചു, ടൈൽസ് പതിച്ചു. അപ്പൊ അത് ഇങ്ങനെ ചെയ്തപ്പോ ഒരു വൃത്തിയായിട്ടോ ചെരുപ്പിടാതൊക്കെ ഇനി നടക്കതില്. അപ്പൊ ഈ സിമെന്റൊക്കെ ആയതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. ശരിക്കും ഇങ്ങോട്ട് ചവിട്ടാള ആ ശരിക്ക് ചവിട്ടുള്ളതായിട്ടില്ല, കാരണം ഉറച്ചു വരുന്നുള്ളൂ.
അമ്മ വക്കത്ത് കൂടെ ചവിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാം ഇറക്കേണ്ടത് ഇന്നിട്ടല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ടൈലും പണി ഇന്ന് കഴിഞ്ഞു, അപ്പോക്സ് കഴിഞ്ഞു, ബോക്സിങ് കഴിഞ്ഞു.
എന്നിട്ടതാണ്.
ബോക്സിങ് നമ്മൾ അടുക്കളയിലും ഈ ബാത്റൂമിലും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉം അങ്ങനെ ടൈൽസും പണി അങ്ങോട്ട് തീർന്നു കേട്ടോ.
ഇനി കുറച്ച് പണി ഞങ്ങൾക്ക് രണ്ടാക്കും ബാക്കിയുണ്ട്. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞോ
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടമുണ്ടല്ലോ, എടാ ഗ്യാപ്പ്, അത് കൂടെ എന്തായാലും സാധനത്തിന് പേര് ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നു.
പൊടി?
ഞങ്ങൾ ഞാൻ സന്തോഷം കേട്ടോ. പക്ഷെ ഇരിക്കാൻ പറ്റണില്ല, കാല് വേദനയായിട്ടേ കാല് മടക്കി വെക്കാനും പറ്റില്ല, നിവർത്തി വെക്കാനും പറ്റണില്ല. എന്നാലും നല്ലോണം എടുത്തു കൂടെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയുണ്ട് കുറച്ചും കൂടി. അപ്പൊ കുറച്ചു നേരം നടന്നിട്ടുള്ള പണിയെടുക്കട്ടെ ഇരുന്ന് ഇറങ്ങി പോന്നാണ്.
ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ആ അതല്ലേ, ആ അതാണ് പ്രതീക്ഷിക്കാതെ ഇനി നിലത്തിട്ടത്.
ഏത് ഇത് മൂന്നും
അത് അയാളെന്നെ പറഞ്ഞിരുന്നു, ഇപ്പൊ ബാക്കിയുള്ള പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാട്ടിയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതിപ്പോ
അപ്പൊ കുറേ ആൾക്കാർ പറയുന്നത് മിറ്റം കട്ടിട്ടൂടെ, അടുക്കളത്തെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. അപ്പൊ മിറ്റം കട്ടിട്ടില്ലേ.
എങ്ങനെ ആയാലും ഈ അടുക്കള ഭാഗത്ത് ഇങ്ങനെ ചപ്പിളി മണ്ണായി കിടക്കും.
അല്ല, എന്താ പറയുക, ചളി അങ്ങോട്ട് അടുക്കളയ്ക്ക് കയറൂല, അതൊരു ഭാഗ്യം.
ഇനി നമ്മളെ ഈ ഇത് ഇതുക്കി കൊണ്ടുവരുന്നത് പഴയ വേസ്റ്റും കൂടിയാണ് നമ്മളത് ഈ വേസ്റ്റ് പോണത്. അവിടെ നമ്മൾ അടച്ചു. ഇനി ഇതിക്ക് കണക്ഷൻ കൊടുക്കണം. അതിപ്പം ഇനി എന്നാണാവോ. പിന്നെ കുറച്ച് പെയിൻറ്റിങ് ഉണ്ട്.
നോക്കി ഇതൊക്കെ
കുറച്ച് കാണുന്ന ഭാഗം അടുക്കള മാത്രം നടിക്കുക. പോണ്ടോ?
അതന്നെ പറയണത്, ഇപ്പൊ തന്നെ ഉറച്ചല്ലോ.
അതിനങ്ങനെ പോകാൻ പാടില്ലതേ, അങ്ങനെ പോകാൻ പാടില്ല. അത് കുറച്ച് പോയി ഗ്രിപ്പ് കിട്ടിക്കോളും.
അങ്ങനെ പോരാൻ പറ്റൂല, അല്ലെങ്കിൽ വഴിക്കൂലേ,
അങ്ങനെ പോരാൻ പറ്റില്ലേ? അവിടെ കുടിച്ചൊക്കെ അവിടെ ഈ കയറിടത്തൊക്കെ ഇങ്ങനെ വഴുക്കും.
വഴിക്കുവേ.
അപ്പൊ തന്നെ ഉച്ച കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതൊന്ന് പൊന്തിക്കാണ്ടല്ലേ ഈ പൈപ്പ്.
പൈപ്പിന് പൊന്തിക്കണം. അതിന് കുറച്ച് പണിയാണ്, കുറച്ച് അടിക്ക് തുഴ തുഴഞ്ഞെടുക്കണം.
ഇവിടെ ഇവിടെ ആകെ സ്ഥലം മാറിയില്ലേ? അപ്പോൾ നമ്മളെ പഴയ സ്ഥലം തന്നെ തോന്നണല്ല.
ശരിക്ക് വൃത്തിയാക്കാണ്ട്. ഇനി ടൈൽസിന്റെ ഇനി കൊറേ പൊട്ടുകള് എങ്ങനെ വന്നാലും നമുക്ക് കുറച്ച് ബാലൻസ് ഉണ്ടാവും കേട്ടോ. അതില് കുറച്ച് പെട്ടതാണ് ഇതും. പിന്നെ കുറച്ചാക്കണ ആ എന്താ അർബാനെ ഇന്നലെ പറഞ്ഞില്ലേ, അതിന്റെ പേര് അർബാനയാണ്.
അത് കൊണ്ടോട്ടെ.
അപ്പൊ പറയാൻ കിട്ടണില്ലേ. അതില് കുറച്ച് നിറച്ചാക്കിണ്ട്. അതിന് ബാക്കിക്കന്നെ കൊണ്ടുപോകണം. ആ ഇതൊക്കെ അനങ്ങണുണ്ട് ഇവിടുന്ന്.
ഒന്ന് അമർത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ കാല് കുത്തും. മറ്റേ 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 ഭാഗം, ഈ ഭാഗം ഇഞ്ചി മാറിക്കാൻ കാട്ടിക്കൊണ്ട് ഈ ഭാഗം എന്തായാലും എൻ്റെ കാലിനൊത്ത എന്തോ ഉറച്ചിട്ടില്ലേ?
ഇതാ ഇവിടെ. ഉം. ഉം.
അതായിട്ടില്ല, അവിടെ തുടക്കണ്ട ഇപ്പൊ.
നമുക്കത് കാലിനോടൊക്കെ എൻ്റെ കാലിന് ഇങ്ങനെ കുത്തത്.
കുഴപ്പമില്ല.
ഇത്
ഉം.
ഒന്നുകൂടി ലേസട സിമെൻറ്റ് ഇടണം.
അതിന്റെ അവിടെ ഒരു പൊട്ട് വെച്ചാ മതിയെന്ന്.
ടൈൽസ് പണി കുറേ ദിവസം ഉണ്ടാവും അങ്ങനെ വിചാരിച്ച് ഒരു ബേജാറായിരുന്നു. വേഗം അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കിന് ഇത് ഈ മകരത്തിൽ തന്നെ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ടൈൽസ് പണി ഏതായാലും തീർന്നിട്ട് ഇനിയിപ്പോ അടുത്ത രണ്ട് വർക്കും കൂടിയാണ് തീരാനുള്ളത്.
പത്ത് ദിവസമായി, പത്ത് പത്ത് ദിവസമായി
ഉം. ഇത് നമ്മൾ വിചാരിക്കും പോലെ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടിട്ട് കാര്യമില്ല. അത് ഈ ലെവൽക്ക് ആയി കിട്ടണമെന്നുണ്ടെങ്കിലേ അത്യാവശ്യം നല്ല പണി തന്നെയാണ്. അത് നമ്മൾ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, എടുത്ത് കാണുമ്പോ.
ഒരാളല്ല എടുക്കണേ.
അപ്പൊ ഇന്ന് പിന്നെ ആ റൂമില് സൈഡിൽ കൂടെ ഉള്ള അപ്പോക്സി അല്ലേ നീ പറയാ, അതൊക്കെ ചെയ്തു.
ഓക്കെ, ഇത് എല്ലാവരും കുറേ കാണിച്ചു കൊടുത്താ അപ്പം ഇനി കാണിക്കേണ്ട ആവശ്യമില്ല.
ഇനി നാളെ തൊട്ട് ബാത്റൂമും ഉദ്ഘാടനം കഴിക്കാട്ടോ. പക്ഷെ വാതിൽ വെച്ചില്ല. ഇന്നലെ കമന്റിൽ പറഞ്ഞു, നിങ്ങൾ എല്ലാതും പറഞ്ഞു, എന്താ ബാത്റൂമിന്റെ വാതിലിനെ കുറിച്ച് പറയാതെ വാതിൽ വെക്കണില്ലേ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ വാതിലും വെക്കണം. അത് സത്യമായിട്ട് വിട്ടുപോയതാ പറയാ.
അത് എനിക്ക് ലീവ് ഉണ്ടാകുമ്പോഴൊക്കെ
അപ്പൊ അതിനും അനിയേട്ടനെ കിട്ടാണ്ട്, അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെ വൈകി നിക്കണത് കേട്ടോ. അപ്പൊ വാതിലും ഉടനെ വാതിലും വെക്കും.
ഇനി ഫസ്റ്റ് ഞാൻ ഒന്ന് ക്ലീൻ ആക്കട്ടെ അവിടെ, എന്നിട്ടേ പറ്റുള്ളൂ.
ഉം. ഉം. അത് ക്ലീനിങ് പറയാൻ ഇനി ഈ ടൈൽസിന്റെ അവിടെ വാരി കോരി മാറ്റിക്കാം.
ആ അത് ഫുള്ള് ഞാൻ കൊണ്ടുപോയില്ല അവിടുന്ന് കംപ്ലീറ്റ് ഒക്കെ അവിടുന്ന് ബാക്കിൽ കൊണ്ടിട്ടു. പിന്നെ തുണികൾ അവിടെ ആകെ പ്രശ്നമായി കിടക്കുകയാണ്, അതൊക്കെ ഒഴിവാക്കിയിട്ട്.
ഇത് ഏതായാലും അല്ലേ, ഇതാണ് എല്ലാരും പറയുന്നത്, ഇത് ഏതായാലും നല്ല മുതലായി കിട്ടി, തിരുമ്പാകല്ല് വെച്ചില്ലേ കൊട്ടത്തളം വെച്ചില്ലേ എന്ന് പോണവരൊക്കെ കാണുമ്പോ പറയുന്നുണ്ട്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ബാലവാടിക്ക് വരുന്നവരും ഇതില് പോണവരൊക്കെ ഇങ്ങോട്ടൊന്ന് നോക്കൂ ഭാഗത്തേക്ക്. അപ്പൊ ഇത് കിട്ടിയത് എല്ലാവർക്കും സന്തോഷമാണ് കാണുന്നത്. പക്ഷെ ടൈൽസ് വെച്ചിട്ട് ആരും കണ്ടിട്ടില്ല കേട്ടോ.
ഇവിടെ നമ്മളെ പഴയ സീറ്റ് ഇടണം ഇവിടെ. നനക്ക് നനക്ക് മഴയും വെയിലും കൊള്ളണ്ട, പ്രശ്നം തീർന്നല്ലേ.
മഴയൊന്നും പെയ്യുമ്പോ
നമ്മളെ പഴയ വീടിൻ്റെ ഷീറ്റ് കിടക്കുന്നുണ്ട്, കമ്പിയുണ്ട് ഇവിടെ. കമ്പില്ലല്ലേ, ചെറിയ പീസൊക്കെ അല്ലേ ഉള്ളൂ. ആ അത് മതിയല്ലോ, അല്ലെങ്കിൽ നമ്മളെ വാതിലിന് വെള്ളം തട്ടും.
ആ ഇവിടെ ഷീറ്റ് ഇട എന്തുകൊണ്ട് നല്ലത്, വാതിലിന് വെള്ളം തട്ടും, അത് നോക്കണം.
ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയിട്ട് നമുക്ക് നാളെ ഉപയോഗിക്കാം.
ഉം.
എന്താണ് അമ്മായി പുള്ളി കുറേ ആയിട്ട് മൂന്നെട്ടായി വീഡിയോയിൽ പറയണേ.
ഉം.
അപ്പോൾ അതാ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാം നമുക്ക്.
സ്പെഷ്യൽ ഉണ്ടാക്കാൻ നേരമുണ്ടോ? എന്താ ഉണ്ടാക്കാൻ നേരമില്ല. ഇന്ന് ഞാൻ പൊറോട്ട ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എന്താണ് അടിപൊളി.
അപ്പൊ ഇന്ന് ഞങ്ങള്
നമ്മളിതുകൊണ്ട് ഇങ്ങനെ തോണ്ടട്ടെ, ഈ സാധനം കൊണ്ട് ഇങ്ങനെ.
എന്താ
ഇതാണെങ്കിൽ ഉറത്ത് പോകണത് കളറാകണം.
അത് ഞാൻ പിന്നെ കൂട്ടിയതാ.
ഇത് കൂടെ ഒക്കെ ജാക്കിന്ന് ഇതൊക്കെ തുടച്ചില്ലെങ്കിൽ പോവൂലട്ടോ.
അത് ഉരുണ്ടതാ. അത്
ആ പിന്നെ കാണണ്ടില്ല, അതാ നമ്മളെ ഗ്രാനൈറ്റ് ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ല. നമ്മളെ ഷോക്കേസ് ഷോക്കേസ് കണ്ടില്ലല്ലോ, ഇന്നലെ വീഡിയോ എടുത്തില്ലല്ലോ.
ആ സോക്കേസ് സോക്കേസാണത്.
ഓക്കെ
ഗ്രാനൈറ്റ് വെച്ചു.
നമുക്ക്
റെഡ് നോക്കി ഞാൻ പറഞ്ഞില്ലോള് അവിടെ ഗ്യാപ്പില് ഈ പാക്ക് ഒന്നായിട്ട് ഇട്ടെങ്കിലേ പണി.
ഇനിയൊരു ജന അതിന്റെ മോളിക്കാക്കിട്ട്
നിങ്ങൾ എന്തീ പറയണ? അതവിടെ വെക്കുമ്പോ എങ്ങനെ ആയാലും ആവാണ് പരക്കണുണ്ടതേ.
അത് തുടക്കണേ.
ഞാൻ അത്രയും
എന്റെ കയ്യ് എന്താ വെച്ചാല് എന്റെ കയ്യ് അലർജിയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്തിരുന്നു.
ഞാൻ അത്രയും സൂക്ഷ്മതയോടെയാണ് തേക്കണേ.
നമുക്കിത് പൊളിച്ചിട്ടോക്കല്ലേ? ഇത് പൊളിച്ചിട്ടോക്ക്.
എനിക്ക് പൊളിക്കാൻ ആകാംക്ഷ ഉണ്ട് ഇവിടുത്തെ ഈ സ്റ്റീല് കാണാന്. പക്ഷെ എന്താ പെയിന്റിങ് പണി കഴിഞ്ഞിട്ട് പൊളിക്കാൻ വെച്ചിട്ടാ, അല്ലെങ്കിൽ അതെനിക്കൊക്കെ തെറിക്കും.
പെയിന്റിങ് അപ്പം ഉണ്ടാവും. അപ്പൊ ഞാൻ ഞാൻ ലൈറ്റ് കിട്ടിയ വേഗം ഇപ്പൊ ആലോചിച്ച.
പെയിന്റിങ് അവിടെ ഇരുന്ന് കിട്ടാനാണ് പാട് മക്കളെ.
ഓ എൻ്റെ അമ്മ,
കാല് വേച്ചിട്ട് കൊറേ നേരം കടന്നു ഇരുന്നൊക്കെ കേട്ടോ ഞാനിത് തേക്കണത്.
നമ്മളെടുക്കൊണ്ട് കൊറേ സുഖല്ലേ.
ഇങ്ങനെ തേച്ച് പോവണം കേട്ടോ. അപ്പൊ ഇങ്ങനെ തേക്കുമ്പോഴും ഇത് ചുമപ്പും കൂടിയല്ലേ, ഇങ്ങോട്ട് മേലേക്ക് പോകും ഇങ്ങോട്ട് താഴത്തേക്ക് പോകും. അപ്പൊ ഒരു തുണി എടുത്ത തുണി ആ തുണി നിർത്തുന്നേ അത് വെച്ചിട്ട് തുടയ്ക്കണം. അപ്പൊ അത് പരക്കും.
നമ്മളെ പാറിനെന്താട്ടി
പാറുവിനെ നല്ല കുളിപ്പിച്ചു കൊടുത്തതാണ്. അപ്പേ ഓളെ മേലേക്ക് പരമാവധി ഒന്നും ആവാതെ നോക്കണം. അപ്പൊ റൂമിലിട്ട് അടച്ചതാണ്.
നമ്മൾ കുറേ സാധനങ്ങൾ കാണിച്ചു തരാം കാണിച്ചു തരാണ്ട് കേട്ടോ, കാണിച്ചു തരാം ഞാൻ ഓരോന്ന്.
നമ്മള് പാലാച്ചുമ്പോഴേക്കിനും ഓരോന്നോരോന്നായിട്ട് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്. അപ്പൊ അതൊക്കെ കാട്ടിത്തരേ. അപ്പൊ ആദ്യം എന്താ
കഴിഞ്ഞ അടുത്ത വിശേഷത്തിൽ നമ്മൾ കാണിക്കാം.
ആദ്യം
ഇനി എന്താ പണി?
ഇനി എന്താ, ഇനി ഇവിടെ തുടച്ചു, വീതനൊക്കെ തുടച്ചു, വീതനൊക്കെ തുടച്ചു.
ഇനി എന്താ സ്പെഷ്യൽ എന്ന് കുറേ ദിവസമായി വീഡിയോയിൽ ഏഹ് ഒക്കെ തുടച്ചല്ലേ.
അതിന് ഇവിടെ പൊടി പിന്നെ ആക്കി നിങ്ങള്.
ഇനി നമുക്ക് വെക്കാനുള്ള പിന്നെയും പിന്നെയും പറയാം. ഇവിടെ ഇങ്ങനെ ടോപ്പ് വെക്കാണ്ട് കുറച്ച് കഴിയട്ടെ, ഇവിടെ വെക്കാണ്ട് അവിടെ ടോപ്പ് എടുക്കാണ്ട് കുറേ പണിയല്ലേ.
എന്നാലും ഇരുന്നിട്ടല്ലേ കാല് നീട്ടല്,
ആ അതൊക്കെ ഞാൻ രണ്ടെല്ലാം കഴിഞ്ഞിട്ട് മതി.
അല്ലെ?
അത്
ഇരുന്നിട്ടല്ലേ കാല് നീട്ടല്, കാല് നീട്ട.
ആ എന്നിട്ട് മതി, ആക്കം പോലെ മതി. ഇത്രയും കിട്ടിയില്ലേ.
ഇതന്നെ നമുക്ക് എത്രയോ ഭാഗ്യം.
എനിക്കിവിടെ കുറച്ച് ഇവിടെ പെയിന്റ് അടിക്കാണ്ട്.
സമാധാനം, ശാന്തി കിട്ടാ.
ഇത് നമ്മൾ വൈറ്റാ കൊടുക്കണം കേട്ടോ. വൈറ്റ് കൊടുത്താൽ ഒരു കോട്ട അടിച്ച് വൈറ്റ് കൊടുത്താൽ ആൾക്കാർ പറയുന്നുണ്ട് കരിമ്പനടിക്കും. എന്നോട് വീഡിയോ ഒരാൾ ചോദിച്ചത് നിങ്ങളെ ജനൽ കരിമ്പനടിക്കുന്നത് കറുപ്പ് കളർ വരുന്നുണ്ടോ ചോദിച്ചിരുന്നു. കറുപ്പ് കളർ വരുന്നുണ്ട്. അത് അനി പറഞ്ഞാണ് വെള്ളം അടിക്കാൻ.
വെള്ളം ഇനി വെള്ളം വേണ്ടേ?
വെള്ളം തന്നെ അടിക്കുക, വെള്ള പെയിന്റ് കൊടുന്നില്ലേ.
കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അത്.
ആ പിന്നെന്താ ഷിജി, ഇത് പറഞ്ഞില്ലല്ലോ. അത് നമ്മളെ അടപ്പ്, നമ്മളെ അടപ്പ് ഇത് ഷിജിക്ക് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും.
അടപ്പ് അടപ്പ് അടപ്പ്.
കണ്ടോ, ഇതിനടപ്പുണ്ട്.
ഇത് നമ്മളെ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ ഇതടയ്ക്കുക, ഈ ഭാഗം ഇവിടെ.
എന്തൊക്കെയാ ഇപ്പൊ അടുപ്പുള്ളത് കാണാനല്ലേ.
അതെല്ലാവർക്കും അറിയുണ്ടാവും.
എന്താ
ഉം.
ഇങ്ങനെ നീക്കുക. ഇതിന് തുറക്കേണ്ട ആവശ്യം, ഇത് വലുത് വലിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ.
ആ, അത് വെക്കുമ്പോൾ അത് തുറക്കണ്ട.
ഇത് തുടച്ചിടണം ഉള്ളു ഉള്ളു ആ സാധനങ്ങൾ കംപ്ലീറ്റ്.
ആ, ഉള്ളു വെച്ചിട്ട് അതൊക്കെ അതിന് ഞാൻ പെയിന്റ് പണിയുടെ കഴിഞ്ഞല്ലാതെ പറ്റും.
ആ അല്ലേ, അതിൻ്റെ ആ ഇത് സിമെന്റുകളൊക്കെ എടുത്തിടണം കംപ്ലീറ്റ്. തുടച്ച് ബ്രഷ് കൊണ്ട് ഇങ്ങനെ പുറത്തേക്കാക്കണം. മതി.
അതൊക്കെ രണ്ട് തട്ടിലെട്ടിയ.
ഇപ്പൊ അടുപ്പുണ്ട് തോന്നുന്നില്ലല്ലോ അവിടെ.
ഉം ഇനി ഇത് അടച്ചുകൂടി വെച്ചാ തീരെ തോന്നൂല.
അടിപൊളി. ഇപ്പോൾ വാട്സപ്പിൽ നിന്ന് എന്താ ഷീജെ എന്തോ ഉണ്ട് ഉണ്ടല്ലേ സംഭവം?
പിറന്നാള്
എന്തോ പിറന്നാൾ എന്തോ ഉണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് നമുക്ക് വിഷ് ചെയ്യാം.
ആ.
എന്താ പാട് പുറത്തേക്കാണോ? പക്ഷെ ഇത് നിർത്താ, കുറെ നേരമായി.
കുഞ്ഞോളെ
പറ പറ
പറ, നോക്കിയാ നോക്കിയത് എന്താന്ന്.
പറ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ കുളിച്ച് കുളിയെ കഴിഞ്ഞപ്പോ തന്നെ. എന്താണ്
എന്താ
എന്താ
ഇതെന്താ വെള്ളം?
കുഞ്ഞോളെ, ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തതേന്നു കേട്ടത്.
അതിന്റെ മേലെ സാധനം ആ കറുത്തൽ
എന്താണ് അതാ പെയിന്റായോ?
ഏ പെയിന്റ് അല്ല, എന്താ ചെള്ള ഇത്
എന്താ പറ എവിടെ എന്തോ ഒരു സാധനം. ഇത് ചെള്ള ചേച്ചിയെ? ഏ ഇത് ചെള്ള നല്ലതെന്താ എന്ത്
അത് കുറിഞ്ചാത്തനാണ് അരിയിലുണ്ടാവണേ.
നീ
കുറിഞ്ച.
എന്താ എന്തൊക്കെയത്? ഇതൊക്കെ എന്താ? ഇതിനെത്ര?
ഇത് നൂറ്റി എട്ട് റുപ്യ.
നമുക്ക് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളെ കുട്ടികളൊക്കെ പാടുണ്ട് എല്ലാവർക്കും കൂടി.
നെയിൽ പോളിഷ്
നൂറ്റിയെട്ട് റുപ്യക്ക് എത്രണ്ണ?
ആറെണ്ണം.
ആറെണ്ണുണ്ടോ? പറ. കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടുണ്ടല്ലോ പറ. ആ കുളി കഴിഞ്ഞ അടിപൊളിയുണ്ടല്ലോ. നീ എന്തൊരു മൈൻഡ് ഇല്ലാത്തപ്പോ? എന്താ മൈൻഡ് ഇല്ലാത്ത?
മൈൻഡ് കൂടിയതാന്നുണ്ട്.
എന്താ മൈൻഡ് ഇല്ലാത്ത? എന്താ മൈൻഡ് ഇല്ലാത്ത പറയ്. എന്താ ഒന്നും മുണ്ടാത്തെന്ന്?
എന്താണ് ഉണ്ടാക്കിയോ? പുറത്തേക്ക് വിടാനിട്ടാവും, പുറത്തേക്ക് വിടാഞ്ഞിട്ടാവും.
ഇപ്പൊ നമുക്ക് ആശംസകൾ പറയാം, അത് നോക്ക്.
അപ്പോ
ആ ആ ആശംസകൾ പറയാൻ കേട്ടോ.
നമുക്ക് മുപ്പത്തൊന്നാം തീയതി അല്ലേ ബർത്ത്ഡേ പറയാനുള്ളത്?
ആ ബർത്ത്ഡേക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, മുപ്പത്തൊന്നാം തീയതി ആണ്.
ആ കയ്യ് മുറി
അപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നു
ടൈൽസ് ഇട്ട്
കയ്യ് മുറിയും.
മുറിയോ? ബ്ലേഡിന്റെ ഒരു മൂർച്ചയാണേ. ഒരു അറബാന നിറച്ച് പൊട്ട് ടൈൽസ് ഉണ്ട്.
ഒന്നല്ല ഒന്നവിടെ കൊണ്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ.
ഏ ഒന്നവിടെ കൊണ്ടിട്ടോ.
ഇത് നിറച്ച് ഫുള്ളായി കിടക്കും. ഇതൊക്കെ എവിടെ കണ്ടി തള്ളെന്നൊക്കെ ഒരു ഐഡിയ ഇല്ല.
ഇത് രണ്ടാമ രണ്ടാമത്തെ വണ്ടിയാണ്. ഓ
ഇനി ഇവിടുന്ന് ഒരു പൈപ്പ് വെക്കാണ് കണ്ടില്ലേ. പിന്നെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഇവിടെ നിന്ന് വെക്കാണ്ട്.
ആ ഒരു ഫ്ലെക്സ് ഇട്ട് വയ്ക്കാം.
എന്താ അമ്മ അതൊന്നും ഞാൻ ആവശ്യമില്ല. ഇതൊക്കെ കൊണ്ടേക്കണം, ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഇതൊക്കെ ഉം ഇതൊക്കെ ഒരു കവറിലാക്കിയിടണം ഇനി കംപ്ലീറ്റ്.
അല്ലാതെ ഇത് അതിന് വേണ്ടി വരൂല.
ഇന്നിപ്പോ തുണി പറ്റൂലല്ലേ ഇവിടുന്ന്?
നിർമ്മാൻ പറ്റില്ല, എന്നാ ആകെ ഇളകുന്നുണ്ട്.
ഇന്നലെ
ഞാൻ അവിടെയൊക്കെ ഉണ്ട് കുറേ സാധനം കിടക്കണോ ഒക്കെ കംപ്ലീറ്റ് കൊണ്ടിടണം.
ഇന്നലെ ഇപ്പൊ എന്താ പറഞ്ഞേ? ഇന്നലെ ഇപ്പൊ തിരുമ്പാൻ പറ്റാത്തൊരു കാര്യം പറഞ്ഞല്ലോ, അങ്ങനെ പോയി. ഇന്ന് ഇത് ഇട്ടേണ്ടത് പറ്റിയില്ല. അങ്ങനെ തിരുമ്പാനൊരു കുന്നായിട്ടുണ്ട്. എല്ലാം കൂടി നാളെ ഒരൊറ്റ തിരുമ്പല്. പക്ഷെ നല്ല സുഖമുണ്ട്, വെള്ളമൊക്കെ കെട്ടി നിർത്തിയത് ഇതിട്ട് തിരുമ്പാലേ.
അപ്പം നമുക്ക് നമ്മളെ വിശേഷം നോക്കാം. കുറേ കുറേ പണികൾ ചെയ്യാണ്ട് ഇവിടെ.
ഉം ആ ഗ്യാപ്പ് അടക്കല് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കിനും അങ്ങനെ ഓരോ പണിയും പറഞ്ഞ അതിൽ അങ്ങോട്ട് പോയി.
എനിക്ക് ഇവിടെ പണി, അമ്മയ്ക്ക് അപ്പുറത്ത് പണി, സിജിക്ക് അതിൻ്റെ ഉള്ളിൽ പണി. ഞപ്പൂസ് വന്ന് എന്താണാവോ സിമെറ്റിലൂടെ കൊണ്ട് നിർത്താണ്ട്
പിന്നെ ഇത് തുടച്ച് നന്നാക്കണം.
കുറച്ചാ പോലെ കാലുണ്ടാക്കണ്ട. അപ്പോൾ അത് നാളെ കാണാം അല്ലേ?
നാളത്തെ വിശേഷിച്ച് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.